ഇത് ശരിക്കുവാ.
പറ്റിയതന്നെ ശരിക്കും പട്ട്. ശരിക്കും റെയിൽവേ സ്റ്റേഷൻ അല്ല പോലും. എന്റെ കൈ ഇത് കണ്ടിട്ട് റെയിൽവേ സ്റ്റേഷൻ നിക്ക്.
പോയടാ.
ആ
മറ്റേ ചെക്കന്മാരെ വീഡിയോ അല്ലേ?
നല്ല അടിപൊളി സ്ഥലം. ഓ ഷടാ കമ്പിയിലിട്ട്
നമ്മളെ പോയാലൊന്നും ഇങ്ങനെ നടക്കൂല.
അല്ല, ഞാൻ പറയുന്നത് താറാവല്ലേ ഞാൻ വിചാരിക്കണേ.
ആ തള്ളി
നമ്മടെ ഇങ്ങനെ തന്നെ ഉണ്ടാവൂലേ?
ഡാമിലൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇതേപോലെ നടക്കൂല ഐറ്റങ്ങള്.
ഇവൻ കാണായിട്ട് അവൻ പൊട്ടനായില്ല.
നടക്കൂലേ?
അല്ല, ഇതേപോലെ ഇങ്ങനെ ഒരുപാട്
അന്ന് അവനക്ക് കണ്ണാണൂല ഇനി, അതാ പ്രശ്നം.
ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, എനിക്കറിയില്ലല്ലോ. ഞാൻ താറാവെന്നല്ലേ വിചാരിക്കണേ.
ഓലിങ്ങോട്ട് കേറണമെന്നുണ്ട്, പക്ഷെ ഓലിങ്ങോട്ട് വരാത്ത വേറെ.
നമ്മളെ താറാവില്ലല്ലോ. അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവും. താഴെ മറ്റേ പൈസ അവിടെ.
എങ്ങനെ ഞാൻ ഈ കൂടെ നിങ്ങൾ പോയിക്കോളി.
ആ എന്താ അവിടെ?
ആണ് ഇൻഡസ്ട്രി.
ഫാക്ടറി ഫാക്ടറി
ആ ആ
ഇൻഡസ്ട്രി ഇൻഡസ്ട്രി എങ്ങനെയാ? ഫാക്ടറി അല്ല,
ഇൻഡസ്ട്രി ഫാക്ടറി സ്വന്തല്ലേ?
എന്താ വിഷയം?
ഇൻഡസ്ട്രി തന്നെ.
ഓരിപ്പോ എങ്ങനെ ഇങ്ങോട്ട് കടക്കാ?
ഓൽക്കാണ്ട് കടന്നാ പോരെ.
എടാ, ഐഡിയ പറഞ്ഞു കൊടുക്കണ.
നമ്മള് വയലേ കിടക്കാൻ പറ്റുള്ളൂ.
യാസർ ബാ, യാസർ മുമ്പിലോട് നല്ല
ഓടാ.
ആ ഓട്
ബാക്ക് പിടിക്കാൻ പറ്റുള്ളൂ.
ഓടാൻ ഈ എനിക്ക് പറ്റൂല.
എടാ ഓടടാ,
പ്രായ.
മുമ്പിൽ ഓടുന്ന പോലെ അഭിനയിക്കുവാ.
ആ
അഭിനയിക്കാത്ത പോലെ വാ.
ഇത് ശരിക്കുവാ.
പിടിച്ച് കേറി.
കിട്ടിയോ? എടുക്കണ്ടേ? ആളല്ല,
കിട്ടില്ലേ പിന്നെ?
ആ കിട്ടി.
അവിടുന്ന് കണ്ടന്നായി.
ഓടി.
പായലൊക്കെ ചാടി ബാക്കി ആലോചിക്കരുത് കേട്ടോ.
എടാ നില മറന്ന് ഓടരുതേ, അവിടെ പോയി വീഴും.
ആകെ മൂന്നാളോടാ.
നമുക്ക് നോക്കിട്ടല്ലോ.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വല്ല വയലേറ്റാണോ ഒറ്റ
അതാ ഞാൻ പറഞ്ഞേ ഷാലിക്ക, ഇങ്ങോട്ട് ഓടിക്കോ അങ്ങോട്ട് ഓടണ്ട.
അതാണ് ഞാൻ നോക്കി മേലക്ക, ഞാൻ മേലക്ക.
ഞാനിങ്ങനെ പയ്യണ്ടിക്കണേ.
എടാ എല്ലാരും വാടാ, വെറുതോടാ.
എടാ ഇതിനെ നോക്കണേ.
ആരില്ലാത്ത ഓടറാ. Ready, 1 2 3 start. കുഞ്ഞുട്ടെ എങ്ങോട്ടായി പോണ്? ഈ എന്താ അവിടെ ഓരോ രണ്ടാള് പോണോക്ക്.
ഇവിടെ കാടാണ്.
ആ 3 2 1 ഗോ. പതുക്കോട് പതുക്കോട്. ആ മതി, നിർത്ത് നിർത്ത്. ഞാൻ ഫ്രണ്ടിൽ നിന്ന് എടുക്കാം. ഓക്കെ, വാ വാ, ഓടോടി.
ചാട്ടു അറിയില്ല ഇപ്പൊ.
3 2 1 ഗോ.
ഒറ്റ ഇല്ല, നോക്കാനൊന്നും ഇല്ല. ഒറ്റ ഒന്ന് ലാസ്റ്റ്. ഇത് ഫുട്ബോൾ കളിക്കുന്ന നമ്മള് സുഖമായിട്ട് കേറും അല്ലേ?
അപ്പൊ വൈകുന്നേരം ഉണ്ടാവൂലേ?
അൽ ഗ്യാങ്സ് ഇതുവരെ കൂടാത്തൊരു ട്രിപ്പാണത്. പറ്റിയതന്നെ ശരിക്കും പട്ട്.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്.
ഞാനൊരു സാധനം ഇടാൻ നിൽക്കുകയാണ്, നിർത്തി. അങ്ങനെ എല്ലാവരുടെ കൂടെ പോയിട്ട് ഇങ്ങനെ
ഞങ്ങള് പോട്ടെ.
വണ്ടി ശരിയില്ല, കുണ്ടി മാത്രമാണ് ശരിയാണ്.
അതാ അയ്യാ, ശരിക്കും റെയിൽവേ സ്റ്റേഷൻ അല്ല പോലും. എന്റെ കൈ ഇത് കണ്ടിട്ട് റെയിൽവേ സ്റ്റേഷനാ തോന്നില്ല എനിക്ക്.
ഇത് മറ്റേതല്ല, IRTC ആണത്.
മറ്റേതല്ല ആണ്.
അല്ല, എങ്ങനെ IRTC ആണോ?
പിന്നെ
IRTC അല്ല.
ആണ് ഇത് IRTC അല്ലേ?
യാസിർ പറ, ഇത് IRTC ആണോ? IRTC ആണോ അല്ലയോ? IRT
ഇത് IRTC ഇതിൽ തന്നെ വരുന്നല്ലേ?
Shamon പറ, IRTC ആണോ?
ആ
IRTC ആണോ? ഏയ് കൈ കാണിക്കല്ലേ.
അയവല്ല, ടിക്കറ്റ് എടുക്കണേ. എന്നാ എടുക്ക്.
ടിക്കറ്റ് ആയിക്കോ, ടിക്കറ്റ് ആണ്.
ആ പിന്നെ ആ ചേടാ, റെയിൽവേ സ്റ്റേഷൻ പഴയ തന്നെയായിരുന്നു.
ശാലി പറ, ഇത് IRTC ആണോ?
ആണ് ടിക്കറ്റ് ഓൺലൈൻ ആയിട്ട് അങ്ങനെ
ആണ്, ടിക്കറ്റ് ഓൺലൈനാണ് ബുക്ക് ചെയ്യണ. നമ്മള് ഇത് കണ്ടു.
അപ്പൊ കറക്റ്റാ.
ആ കെട്ടി ഫുള്ള്. അതാടാ ക്ലാസ്.
ലൈറ്റ് പോയടാ.
നിക്ക്.
ട്രെയിന് മേലെ കൂടെ കയറി നോക്കുക, ഒന്നും ആവൂല.
ആ ഓക്കെ.
എന്താ കാട്ടിന്?
നിക്കണ്ട.
സോറി.
എടാ നീ നല്ലൊരു പിക്ക് എടുക്കട്ടെ.
എന്താ കാട്ടണേ?
എങ്ങനെ?
കടക്ക് ഇതാക്കില്ലേ?
കിടക്ക്. എടാ യാസിറെ, ഞാൻ പറയുന്നത് എടുക്കോ?
ട്രെയിൻ തല വെക്കില്ലേ?
യാസിർ, എടാ ഞാൻ പറ, എടാ ഒരു
ഇല്ലേ? എന്നൊക്കെ
ആട്ടോ ആട്ടോ, ഇതെല്ലാം വൈറലായി. ഞാനില്ല.
ആ മറ്റേ ചെക്കന്മാരെ വീഡിയോ അല്ലേ?
വല്ല ഗതി പിടിക്കാത്ത ആത്മാവല്ലോണ് അലഞ്ഞടക്കുന്നത്.
ഏത് യാസിരെ? യാസിരെ
സീൻ വൈബില് നടന്നില്ല. ആ നടത്തം.
അതിന്റെ സ്റ്റാൻഡ് അതിന്റെ അവിടെ വരെ വണ്ടിക്കാ
ഒറ്റ
ഏതേതു?
പോയത്. ഞാൻ ഇട്ട് ചവിട്ടി പൊട്ടിച്ച്.
വെറുതെ ആരിലൂടെ നടന്നു.
ആ ഓക്കെ ഓക്കെ.
യാസിറിന് മാത്രം ഒരു ജെന്യൂനിറ്റി ഉള്ളതില്.
അത് സത്യം.
ഏതാ ട്യൂൺ? ഏതാ വണ്ടി? ഏതാ ട്യൂൺ വേണ്ടേ?
ആക്ഷൻ പറയുമ്പോ വന്നേ.
Ready 1 2 3 start.
മുംബൈ.
യാസറിന്റെ
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
അയ്യോ,
ആ ഇതൊരു ലൈവ്, ഇതൊരു ലൈവ് സ്റ്റിക്കർ വെക്കാണ്ടല്ലോ പോളിക്കോ.
കരടിയോ?
നടന്നിങ്ങനെ വരുന്നത് സ്പീഡാക്കിട്ട്.
കടിക്കും ഞാൻ. ആണെങ്കിൽ ആ ഇയാണ് മെയിൻ ഗ്യാങ് ലീഡർ, ഇയാണ് ഈ ഗ്യാങ് ലീഡറാണ്.
ആ വാ, ഈ ഓരോ മുമ്പിലെ വിട്, എന്നിട്ട് ഈ സ്പീഡിൽ വാ. സാലിയിലുണ്ട്, ഇയാലുണ്ട്. ഇല്ലെന്നാ കുറച്ചുകൂടി കേട്ട്.
ഫ്രെയിമിലുണ്ട്.
ശാലിക്ക് പോരല്ലേ?
റോക്കറ്റ് ആകുമ്പോ ഒറ്റക്ക് പൊന്തിക്കോളൂ.
അതാ വാ ശാലിക്ക വാ, എല്ലാരും വേറെ എടുക്ക്, നിങ്ങളല്ലേ ഇതില്ലേ.
എന്തിന്? നിങ്ങൾ മറ്റു സാധനം ചെയ്തില്ലേ?
ശാലിക്ക ഈ ഓനും വാ.
ആ ആറ്റിറ്റ്യൂഡ് അത് മതി, അത് മതി,
ആ മതി, ആ മതി. ഈ അവിടെ നിന്നേ
റെഡി, 1 2 3 start.
രണ്ടാള് മതി.
വാടാ.
വാ
നിക്ക്, നിങ്ങളെന്തേലും ചർച്ച ചെയ്തിട്ട് നടന്നു വാ.
സായി കേറല്ലേ?
ശാലിക്കിന് ആരെങ്കിലും എന്തേലും പറഞ്ഞിക്കണോ? തെറ്റി നടക്കണ ശാലിക്ക്. യാസേ പോയടാ, എന്റെ അടിയാള് പോയി, എന്റെ അടിയാള് വന്നില്ല.
ഈ ഓനെ ഒഴിവാക്ക്. ഒറ്റക്ക് വഴിവെട്ടി വന്നവരാ ഞാൻ.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
വേറൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
ഇവിടെ രണ്ടെണ്ണം പറഞ്ഞു അത് മതി.
കത്തിറ കത്തിറ കത്തിറ.
എടാ നല്ല മധുരം ഉണ്ടോ?
കുലുക്കടാ.
ആ കുലുങ്ങ.
കുളിക്കാറുണ്ട്.
വീടാ വീട് പോരെ.
ഞാൻ ഇന്നെ പിടിക്കണം, എനിക്ക് നീന്തറിയില്ല.
ആ അറിയില്ലെങ്കിൽ അവിടെ അടങ്ങി നിന്നോ.
അത്ര കാര്യമൊന്നുമില്ല അവിടെ.
ഞാൻ മുഖമൊന്നുമില്ല, ഇതിലാണ് നമ്മൾ നിക്കണത്.
ആ ഒറ്റക്ക് വാ. അനക്ക് കുലുക്കണല്ലേ നായെ, കുലുക്ക്.
ശാലിക്ക കുറുക്ക് കുലുക്ക് ശാലിക്ക.
കുഞ്ഞുട്ടനെ വലിച്ചാട്.
ആരോട്
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഓ സക്സസ്ഫുൾ. എങ്ങനെ വേണ്ടി? ആ ഓക്കെ.
ആ വീഡിയോ ആണ്.
വീഡിയോ
അല്ലടാ ഇവാ സെറ്റാണ്.
എനിക്ക് ഇങ്ങനെ വേണ്ടേ?
ആ സെറ്റാണ്.
ആ ഇങ്ങനെ
അങ്ങോട്ട് പോണോ?
മെയിൻ റോഡ് മാറി വേറെ റോഡ് പിടിക്കാണ്.
ഉള്ള് ഉള്ള് ഗ്രാമങ്ങളിൽ രാപ്പാർക്കാൻ.
ഗ്രാമൊന്നല്ല, എന്തോ ഷൂട്ടിംഗ് എന്നൊക്കെ പറയുന്നു. അതെ
ചർച്ചയല്ല ചാർലി.
ചാർലി, അതേ അതേ ഞാൻ പറഞ്ഞത്.
അടിപൊളി സ്ഥലം.
ഇതിന്റെ ഉള്ളിൽ 5 കിലോമീറ്റർ ഉണ്ട്.
ഇത് അടിപൊളി, വയനാട്ടിനെക്കാട്ടി കിടിലം.
വയനാട്ടിലെ കടത്തെത്താനൊന്നുമില്ല, എന്നാലും കുറച്ച്.
അങ്ങനെയല്ല.
അതോക്കടാ, ആ റോഡ് നോക്കിയാ, റോഡ് തന്നെയാണോ?
ആണ്, എസ്റ്റേറ്റ് റോഡേക്കും.
പോയില്ലേ? എടാ രാത്രി മുമ്പ് കയറുന്ന നായ.
ആ ഇവിടുന്ന് കിട്ടൂട്ടോ. കാണില്ല.
ഇവിടെ.
ആ ഉണ്ട് ഉണ്ട്. വേണോ? വേണോ?
ആൽമണ്ട് നട്ടീസ് സൂപ്പർ സാധനം.
ആൽമണ്ട്. ഓ സൂപ്പർ.
നോക്കട്ടെ, കൊടുക്കണ്ട,
അടുത്ത പുള്ളി എടുത്തോളാം. അത് മൂടാണ്ട്.
കുഴപ്പമില്ല.
കടിച്ചിട്ട് അല്ല, ഇപ്പൊ ഉണ്ട്. ഓക്കെ. ഓ my God.
അതിന്റെ ഇതിലേക്ക് ഒപ്പം വന്നാ മതി. നല്ല ആടി ഓടി വരട്ടെ. എന്നോടൊപ്പം എന്താ പറയാ? പാണ്ടിച്ചേരി, വടശ്ശേരി, പാണ്ടിച്ചേരിയാണ് സ്ഥലം.
എന്തോ ശരിയാണ്, നല്ല റോഡാണ്, ഇടുങ്ങിയ റോഡാണ്, ബട്ട് വ്യൂ ആണ്.
ചെക്കന്മാര് രണ്ടാളും മന്തി അടിക്കാൻ അവസാനം എന്തൊക്കെ എത്തും. അതുവരെ കുറച്ച് ടൈം ഇല്ലാണ്ടാവും. വീടും റോഡും തൊട്ടടുത്താണ് എല്ലാരും.
കേട്ടോ.
ചേരങ്ങോട്.
Goodbye.